ലങ്കാധിപതി രാവണന്റെ മഹാസേന സ്വർഗരാജ്യത്തിന്റെ മകുടമായ ഇന്ദ്രസഭയിലേക്ക് പാഞ്ഞെടുത്തു. ദേവരാജൻ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു ചെറുത്തുനിൽപ്പ് അവിടെ നടന്നു. എന്നാൽ അഹങ്കാരത്തിന്റെയും പ്രതികാരത്തിന്റെയും അഗ്നിയേന്തിയ രാവണൻ മുന്നിൽ ദേവന്മാരുടെ ശക്തിക്ക് അധികനേരം പിടിച്ചു നിൽക്കാനായില്ല. എന്നിട്ട് എന്തുണ്ടായി എന്നറിയുന്നതിനു മുൻപ് കഥ ഇഷ്ടമാകുന്നുവെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. രാവണന്റെ ശക്തി കണ്ടറിഞ്ഞ് ദേവസഭ വിറച്ചു. തോൽവി സമ്മതിച്ച് ദേവരാജൻ ഇന്ദ്രനും മറ്റ് ദേവന്മാരും തങ്ങളുടെ ദിവ്യലോകം ഉപേക്ഷിച്ച് പലായനം ചെയ്തു. സ്വർഗം രാക്ഷസചക്രവർത്തിക്ക് മുന്നിൽ നിശബ്ദമായി മുട്ടുകുത്തി. രാവണന്റെ വിജയം അവിടെ അവസാനിച്ചില്ല. ലോകത്തെ നിയന്ത്രിക്കുന്ന നവഗ്രഹങ്ങളെ രാവണൻ തന്റെ വരുതിയിലാക്കി. ത്രിലോകങ്ങളിലും രാവണന്റെ ആധിപത്യം ഉറപ്പിച്ചു. ലങ്കാധിപതി രാവണൻ തന്റെ വിജയത്തിന്റെ കിരീടം ചൂടി സ്വർഗത്തിൽ നിന്ന് മടങ്ങി. ത്രിലോകങ്ങളിലും രാവണന്റെ ഭരണമായി. എന്നാൽ ഈ വിജയത്തിന്റെ അഹങ്കാരം രാവണനെ കാത്തിരിക്കുന്ന മറ്റൊരു ശക്തിയിലേക്ക് കൊണ്ടെത്തിക്കുമോ? ഇതിനു മുൻപുള്ള എപ്പിസോഡുകളും സീസൺസും രാവണായനം എന്ന പ്ലേലിസ്റ്റിലുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. താൽപ്പര്യമുള്ളവർ അത് കൂടി കാണുക. രാവണൻ്റെ കഥ തുടരും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.